അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മളൊക്കെ പരിശുദ്ധ ramadan ഇലെ ഓരോ രാവിലും tharaveeh നമസ്കരിക്കുന്നവരാണ്. ഓരോ രാത്രിയും tharaveeh നമസ്കാരം വളരെ സജീവമായി നമസ്കരിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്യുന്നവരാണ്. ഈ tharaveeh നമസ്കാരങ്ങൾക്കിടയിൽ ഓരോ സലാം വീട്ടലുകൾക്ക് ശേഷവും സ്വലാത്ത് ചെല്ലുന്നത് പലപ്പോഴും കാണാൻ കഴിയും. അങ്ങനെ സ്വലാത്ത് ചെല്ലാൻ പ്രത്യേകമായ തെളിവുകളുണ്ടോ? അങ്ങനെ ഒരു സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സുന്നത്തായി വന്നിട്ടുണ്ടോ? ഞാനിത് പറയുമ്പോൾ സ്വലാത്തിനെതിരാണ്, സ്വലാത്ത് ചെല്ലാത്തവരാണ്, സ്വലാത്തിനെ എതിർക്കുന്നവരാണ്, ഇയാൾ സ്വലാത്തിനെതിരാണ്, അങ്ങനെയും ധരിക്കരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചെല്ലാൻ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെല്ലണം, സലാം ചെല്ലണം. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി, മലക്കുകൾ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്, അള്ളാഹുവിന്റെ റഹ്മത്ത് പ്രവാചകനുണ്ട്. അതുകൊണ്ട് തന്നെ സ്വലാത്ത് ചെല്ലുക എന്നത് വളരെ പ്രതിഫലമുള്ള കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്ഥാനങ്ങളിൽ സ്വലാത്ത് ചെല്ലുകയും വേണം. രാവിലെയും വൈകുന്നേരവും സ്വലാത്ത് എല്ലാം പ്രവാചകൻ പറഞ്ഞു. അതേപോലെ ബാങ്കിന് ശേഷം സ്വലാത്ത് എല്ലാം പ്രവാചകൻ പറഞ്ഞു. സ്വലാത്ത് ചൊല്ലി ദുആ ഇരക്കാൻ വേണ്ടി പറഞ്ഞു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയില്ലാത്ത രീതിയിൽ തശ്രീഅ നടത്തി പുണ്യകർമ്മമാണ്, സുന്നത്താണ് എന്ന നിലയിൽ പല സ്ഥലങ്ങളിലും പലരും സ്വലാത്ത് ചെല്ലാറുണ്ട്. അത്തരം സ്വലാത്തുകളെ മാത്രമാണ് നാം എതിർക്കുന്നത്. ഉദാഹരണത്തിന് 500 സ്വലാത്ത് ചൊല്ലി പ്രവാചകന്റെ ഹളറത്തിലേക്ക് ഹദിയ കൊടുത്താൽ ഇന്ന ആഗ്രഹം സാധിക്കുമെന്നൊക്കെ പറഞ്ഞുള്ള പരസ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സ്വലാത്ത് നഗറുകൾ സംഘടിപ്പിച്ച് ചൂഷണം ചെയ്യുന്നത് കാണാൻ കഴിയും. ഇത്തരത്തിൽ സ്വലാത്തിന്റെ പേരിലുള്ള ചൂഷണങ്ങളെയും സ്വലാത്തിന്റെ പേരിലുള്ള തട്ടിപ്പുകളെയുമാണ് നമ്മൾ എതിർക്കുന്നത്. നേരെ മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇബ്രാഹിമിയ സ്വലാത്ത് അത് ചെല്ലുന്നത് വളരെ പ്രതിഫലാർഹമാണ്, പുണ്യകരമാണ് എന്നതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. സ്വലാത്ത് ചെല്ലണം. സ്വലാത്ത് ചെല്ലാത്തവൻ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിക്കട്ടെ എന്നാണ്, അബഅദഹുല്ലാഹ്, അള്ളാഹു അവനെ അകറ്റട്ടെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ഇരുന്നത്. അപ്പോൾ സ്വലാത്തിന്റെ മഹത്വമൊക്കെ നമ്മൾ അംഗീകരിക്കുന്നവരാണ്. പക്ഷേ സ്വലാത്ത് എന്ന് പറയുമ്പോൾ തറാവീഹിന്റെ സലാമുകൾക്കിടയിൽ പ്രത്യേകമായൊരു സ്വലാത്ത് റസൂല് പഠിപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു സ്വലാത്തുണ്ടോ? അത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. കാരണം ഇബ്നു ഹജർ ഹൈതമി അദ്ദേഹത്തിന്റെ ഫതാവൽ കുബ്ര 186-ാമത്തെ പേജ് ഒന്നാം ഭാഗം അവിടെ കാണാം, ഹൽ തുസന്നു സ്വലാത്തു അലൈഹി സ്വലാത്തു വസ്സലാം ബൈന തസ്ലീമാത്തി തറാവീഹ് ഔ ഹിയ ബിദ്അത്തുൻ തുൻഹ അൻഹ.
തറാവീഹികളുടെ സലാം വീട്ടലുകൾക്കിടയിൽ പ്രത്യേകമായ സ്വലാത്ത് സുന്നത്തുണ്ടോ? അല്ല, അത് വിരോധിക്കപ്പെട്ട കാര്യമാണോ? ലം നറാ ഫീഹി ഷൈഅൻ ഫി സുന്ന. ഇബ്നു ഹജർ ഹൈതമി വിശദീകരിക്കുകയാണ്. ലം നറാ ഫീഹാ ഷൈഅൻ ഫി സുന്ന, സുന്നത്തിൽ ഇപ്രകാരം ഒന്നും ഞാൻ കണ്ടിട്ടില്ല. വലാ ഫി കലാമി അസ്ഹാബിനാ ഫഹിയ ബിദ്അത്തുൻ യുൻഹ അൻഹ. അതേപോലെ തന്നെ നമ്മുടെ ആളുകളുടെ കലാമുകളിലും, നമ്മുടെ ആളുകളെന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരുടെ കലാമുകളിലും ഇപ്രകാരമൊന്നും നാം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ യുൻഹ അൻഹ, ഇത് വിരോധിക്കേണ്ട കാര്യമാണ്. ഇത് വിശദീകരിക്കുന്നത് ഒരു സലഫി ആലിമോ സലഫി പണ്ഡിതനോ അല്ല, ഒരു ഹംബലി പണ്ഡിതനല്ല, ഇബ്നു ഹജർ ഹൈത്തമിയാണ്, ഷാഫി മദ്ഹബിലെ വളരെ പ്രമുഖനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇല്ലാത്ത സ്വലാത്തുകൾ പ്രത്യേകമായ ഒരു പുണ്യകർമ്മമായി അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ, പ്രത്യേക ശൈലിയിൽ, പ്രത്യേക സ്ഥാനത്ത് റസൂലുള്ളാഹിൽ മാതൃകയില്ലാതെ നമുക്ക് ചെയ്തുകൂടാ. പ്രവാചകൻ പഠിപ്പിച്ച സ്ഥാനങ്ങളിൽ ചെല്ലുക, എപ്പോ വേണമെങ്കിലും സ്വലാത്തില്ല, നമുക്ക് കൃഷിയില്ല, തർക്കമില്ല. പക്ഷെ ഈ തറാവീഹിന്റെ സലാമുകൾക്കിടയിൽ, സലാം വീട്ടുന്നതിനിടയിൽ അവിടെ ഒരു സുന്നത്തായി സ്വലാത്തുണ്ട് എന്ന രീതിയിലാണ് ഇത് നിർവഹിക്കുന്നത്. അതുകൊണ്ടാണ് ഹൽ തുസന്നു സ്വലാത്തു അലൈഹി സ്വലാത്തു വസ്സലാം ബൈന തസ്ലീമാത്തി tharaveeh, തറാവീഹിന്റെ തസ്ലീമാത്തുകൾക്കിടയിൽ എന്ന് ചോദിക്കാൻ കാരണം. അപ്പൊ ഇതെന്താണ്? ബിദ്അത്താണ്, വിരോധിക്കേണ്ടതാണ് എന്ന് ഇബ്നു ഹജറുൽ ഹൈത്തമി വിശദീകരിക്കുകയാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഇസ്ലാമിലില്ലാത്തൊരു കാര്യം ആര് ചെയ്താലും അത് തള്ളിക്കളയേണ്ടതാണ്, അത് ഒഴിവാക്കേണ്ടതാണ്. അത് എത്ര പോരിഷ പറഞ്ഞാലും ഇസ്ലാമിലില്ലാത്തൊരു കാര്യം ആര് ചെയ്താലും ഒഴിവാക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.